ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് എന്താ സംഭവം എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതെ, നമ്മുടെ കോളിഫ്ലവർ അല്ലാണ്ട് പിന്നെ എന്ത്. അപ്പോൾ ഈ ഒരു കോളിഫ്ലവർ ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ അത്യാവശ്യം ചിക്കനും ബീഫൊന്നും ഇല്ലെങ്കിൽ കൂടി അടിപൊളിയായിട്ട് ഇത് കറി വെച്ചിട്ടുണ്ടെങ്കിൽ ചോറും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാം നമുക്കിത് ഇതിൻ്റെ കൂടെ. അപ്പം നല്ല രീതിയിൽ കറി വെക്കണം, അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇന്നൊരു അടിപൊളി കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാലാണ് അതിലെന്തൊക്കെയാണ് മെയിൻ ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യം ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഞാനതാ കത്തിയൊക്കെ നല്ലവണ്ണം മൂർച്ചയാക്കി എടുക്കുന്നുണ്ട്. കാരണം കയ്യിൽ മുറിയണമെങ്കിലും നന്നായി ചോര വരണം. അതുപോലെ അത് മുറിക്കുകയാണെങ്കിൽ നല്ലോണം മൂർച്ചയുള്ള കത്തി വെച്ച് എനിക്ക് മുറിക്കാനാണ് ഇഷ്ടം. അല്ലെങ്കിൽ അങ്ങനെ ചതഞ്ഞ് ചതഞ്ഞ് പോകും. അപ്പോൾ ഞാൻ എപ്പോഴും പച്ചക്കറി അരിയണതിൻ്റെയൊക്കെ മുമ്പ് ആദ്യം കത്തി ഒന്ന് മൂർച്ചയാക്കാറുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യ്, അറിയാലോ. അപ്പോൾ ഞാനൊരു മുട്ടി വെച്ചിട്ട് അതിൽ വെട്ടാനുള്ള പുറപ്പാടാണ്. അപ്പോൾ അതിൻ്റെ ഒരു തൊലി, തൊലിയല്ല, അതിൻ്റെ ലീഫൊക്കെ ഒന്ന് കളയണം. ഇത് നമ്മുടെ കോളിഫ്ലവർ കോളിഫ്ലവർ ഉള്ളതിനേക്കാൾ കൂടുതൽ അതിൻ്റെ വേസ്റ്റായിരിക്കും ഉണ്ടാവുക. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ നമ്മളതൊക്കെ ക്ഷമിച്ചേ പറ്റൂ. അപ്പോൾ ഞാൻ അതിനെയൊക്കെ നല്ലവണ്ണം വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഒരു ചുമയുണ്ട് അതിൻ്റെ ആ ഒരു വേസ്റ്റ് എന്ന് പറയണത്. അപ്പോൾ അതൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു കോളിഫ്ലവർ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഒരുപാട് ദിവസം വെയിറ്റ് ചെയ്യാൻ വെക്കാൻ പറ്റില്ല. കാരണം ഇതിൽ പുഴു, വെള്ള കളറിലുള്ളൊരു പുഴു കയറി പറ്റും. അപ്പോൾ അത്രയും പെട്ടെന്ന് ഫ്രഷായിട്ട് വെക്കാൻ തന്നെ ഈ ഒരു കോളിഫ്ലവർ വെക്കാൻ തന്നെ നമ്മൾ ശ്രമിക്കണം. പുഴുവായിട്ടായിട്ടുണ്ടെങ്കിൽ ശരിയായില്ല, നല്ല വിലയും കൊടുത്ത് വാങ്ങിച്ചിട്ട് പിന്നെ പുഴു കയറിയാൽ പിന്നെ പണിയായി. അപ്പോൾ നമ്മൾ എളുപ്പം തന്നെ അതിനെ വെക്കാൻ ശ്രമിക്കണം. ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതിൻ്റെ പിറ്റേ ദിവസം തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണ് ഞാനിത് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് അരിഞ്ഞെടുത്തിട്ടുണ്ട് നല്ല രീതിയിലേക്ക് തന്നെ. അപ്പോൾ കുറച്ചൊക്കെ കൊഴിഞ്ഞു പോകും, അതൊന്നും നമ്മൾ വിഷയമാക്കണ്ട. അപ്പോൾ ദാ ഈ ഒരു രീതിക്ക് നമ്മൾ ഈ ഒരു കോളിഫ്ലവറൊക്കെ മുറിച്ചെടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം കഴുകല്ല, ഇതൊരു തിളച്ച വെള്ളത്തിൽ തന്നെ നമ്മൾ കഴുകാൻ നോക്കണം. തിളച്ച വെള്ളം ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി, വിഷാംശം ഉണ്ടെങ്കിലൊക്കെ പൊക്കോട്ടെ, നമ്മൾ കാണാത്ത പുഴു അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ കാണണമെന്നില്ല. അപ്പോൾ ഈ ചുടുവെള്ളവും മഞ്ഞപ്പൊടിയും ഒഴിച്ചാൽ പിന്നെ പോകാത്ത പുഴുക്കളുണ്ടാവില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ കൊട്ടി കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാത്രത്തിൽ കുറച്ച് നേരം ഇതിങ്ങനെ ഇരിക്കട്ടെ. കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് ഞാനതവിടെ വെച്ചിട്ടുണ്ട്. നല്ല ചൂടുണ്ട് വെള്ളം, ഒരുപാട് നേരം ഇടണ്ട, കാരണം അതിങ്ങനെ വേകാൻ പറ്റില്ല. അപ്പോൾ ചൂടുവെള്ളത്തിൽ കിടന്നിട്ട് ഒന്ന് ഒന്ന് അതിൻ്റെ ആ പുഴു ചാകേണ്ട ഒരു നേരം മാത്രം കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ നമുക്കത് നന്നായി ഫ്രഷായിട്ട് കഴുകിയെടുക്കാം.
അപ്പോൾ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മേലെ പാറിക്കിടക്കും. പക്ഷേ ഇതിലൊന്നും ഉണ്ടായിരുന്നില്ല, ഇത് ഫ്രഷാണ്. അപ്പോൾ വെളിയിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലാണ് പിന്നെ അതിൽ പുഴു വരിക. അപ്പോൾ ഇത് ഫ്രഷായിരുന്നു. അപ്പോൾ ഞാൻ അതിനെയൊക്കെ ആ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെയാണ് എടുക്കാമെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് വലിയ സവാളയാണെങ്കിൽ ഒന്ന് മതിയാകും, കുറച്ചേ ഉള്ളൂ. പിന്നെ തക്കാളി എടുത്തിട്ടുണ്ട്, ചെറിയ തക്കാളിയാണ് എൻ്റെ. അപ്പോൾ ആ ചെറിയ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയ സവാള ആയതുകൊണ്ട് രണ്ട് സവാള എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളകുണ്ട്. എരിവ് ഒരുപാട് ആയാൽ കുട്ടികൾ കഴിക്കില്ല വെച്ചിട്ട് ഞാൻ കുറച്ച് എരിവ് രണ്ട് മൂന്ന് പച്ചമുളക് മാത്രം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടിയാണ് ഇവിടെ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നത്. അതിലേക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരുപാട് മസാല ഐറ്റംസ് ഒന്നും ആവശ്യമില്ല. ഞാനിത് ഒരു മസാല കറിയാണ് വെക്കണത്. അപ്പോൾ അത് പറഞ്ഞിട്ട് ഒരുപാട് മസാല കൂടുതലായാൽ കുത്ത് മണം വരും. അപ്പോൾ കുറച്ച് മാത്രം, കുറച്ച് പട്ടയും പെരിഞ്ചീരകവും മാത്രം ഞാൻ അതിൽ മസാല ഐറ്റമായിട്ട് ചേർക്കുന്നുള്ളൂ. അപ്പോൾ അത് അതിൽ പൊട്ടട്ടെ. അപ്പോൾ ദാ നമ്മൾ അത് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അരിഞ്ഞു വെച്ച വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി, തക്കാളി, അതുപോലെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മാത്രം കേട്ടോ, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതൊന്ന് വഴണ്ടി വരട്ടെ. ആദ്യം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്താൽ അത് അടുക്കി പിടിക്കും. അത് എല്ലാവരും എപ്പോഴും ഏത് കറിയാണെങ്കിലും അതൊന്ന് ശ്രദ്ധിച്ചോളാം. അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ. ഒന്ന് മൂത്ത് വന്ന ശേഷം നമുക്ക് പിന്നെ വേറെ മസാല കൂട്ടൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു ലേശം ഉപ്പ് ചേർത്തൊന്ന് ഇളക്കുക. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്തിട്ട് ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, കുറച്ച് മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരുപാട് എടുത്തിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് അത്രയ്ക്ക് കുത്ത് മണം വരും. അപ്പോൾ ഇതിൻ്റെ കൂടുതലായിട്ട് നിൽക്കേണ്ടത് കോളിഫ്ലവറിൻ്റെ ആ ഒരു ഇതാണ്. അപ്പോൾ കുറച്ച് മാത്രം എല്ലാം ചേർക്കാൻ ശ്രമിക്കുക. കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്താൽ മതി. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുത്ത് ഇളക്കാം. അപ്പോൾ ഞാനത് അതിലേക്ക് തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു തക്കാളി നന്നായി മൂത്ത് വരണം. അടുക്കി പിടിക്കാതെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. സിമ്മാക്കി വെക്കേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിതൊരു ഇളക്കി കൊടുത്താൽ മതി. പൊടികൾ ചേർക്കുമ്പോൾ മാത്രം ഫ്ലെയിം ഒന്ന് സിമ്മാക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. കുറച്ച് മുളക് പൊടിയേ ഞാൻ ചേർക്കുന്നുള്ളൂ. പിന്നെ ഇത്തിരി കൂടുതലായി ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഇത് മൂന്നും ചേർത്ത് നല്ലവണ്ണം വീണ്ടും ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക.
ഈ ഒരു കറി കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും നല്ലോണം ഇഷ്ടപ്പെടും, അത്രയ്ക്കും ടേസ്റ്റാണ് ഇത്. നമ്മൾ ഗോബി മഞ്ചൂരി അങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ് ഈ ഒരു കോളിഫ്ലവർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിന് വില കൂടുതലും. അപ്പോൾ അതാ ആ മസാലക്കൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോളിഫ്ലവർ ചേർത്തൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇപ്പം തന്നെ ആരും വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. കാരണം ഒരുപാട് വെള്ളമായിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം വേറെ മറ്റേ മസാല വേറെ ആയി, അല്ല ഈ ഒരു കോളിഫ്ലവർ വേറെ ആയി നിൽക്കും. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കുക. അതിന് മുമ്പായിട്ടൊരു കാര്യം നമ്മൾ ചേർക്കേണ്ടതുണ്ട്. ഇതിൽ ചിക്കൻ്റെ മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടിയാണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു കിച്ചൺ ട്രഷർ ഞങ്ങൾ ലുലു മാളിൽ പോയിട്ട് വാങ്ങിച്ചതാണ്. അപ്പം ഞാൻ ലുലു മാളിൽ പോയിട്ട് വാങ്ങിച്ച സാധനങ്ങളൊക്കെ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോ ഒന്ന് കയറി ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ ഇതിൻ്റെ പറയുകയാണ്. അപ്പോൾ ഇന്നും നാളെയും മാത്രമേ ഉള്ളൂ ആ ഒരു ഓഫറ്. അപ്പോൾ പോകാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കുക. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മൾ നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ഒരു മണമായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് തിളയ്ക്കുന്ന വരെ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഞാൻ മൂടിയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞതും മൂടി ഒന്ന് തുറന്ന് നോക്കുക. അപ്പോൾ ചെറുതായിട്ട് തിള വന്നിട്ടുണ്ടാകും. അപ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇതിന് കുറച്ച് വേവുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ടാണിത് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്ത് യോജിപ്പിക്കണത്. അപ്പോൾ കുറച്ച് നേരം രണ്ട് മൂന്ന് തവണ നന്നായി തിളപ്പിക്കണം. എന്നാലേ ഈ ഒരു മസാലയൊക്കെ അതിൽ പിടിച്ച് ഗ്രേവി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഒരുപാട് വെള്ളം ഇതിന് ആവശ്യമില്ല. അതൊരു റോസ്റ്റ് പരുവം പോലെയാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ആ ചോറിനും കഴിക്കാം, നമ്മുടെ പലഹാരത്തിനും എല്ലാത്തിനും കഴിക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് മൂന്ന് തവണ ഇളക്കി മൂടി വെച്ച് ഒക്കെ കൊടുത്തപ്പോൾ അതാ ഇങ്ങനൊരു രീതിക്കാണ് നമുക്ക് ഈ ഒരു കോളിഫ്ലവർ കിട്ടിയിരിക്കുന്നത്. നല്ല ടേസ്റ്റായിരിക്കും. ഇതിൻ്റെ ഗ്രേവി കൂട്ടിയിട്ട് തന്നെ നമ്മൾക്ക് ചോറ് കഴിക്കാം. അപ്പോൾ ഇനി നമുക്കിതൊരു കറിവേപ്പില ചേർത്തിട്ടില്ല അതിൽ, അപ്പോൾ ലാസ്റ്റ് ചേർക്കാം. അപ്പോൾ ദാ ഒന്നും കൂടി അതൊന്ന് കുറുകി വന്നപ്പോൾ ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഞാൻ കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ്. പൊറോട്ടയും ചപ്പാത്തിയും എല്ലാം കഴിക്കാം അതിൻ്റെ കൂടെ. അപ്പോൾ നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യും എന്ന പ്രതീക്ഷയോടെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം നമ്മൾക്ക് കാണാം. അതുവരേക്കും ടാറ്റാ.